തന്നെയും ചൂടും കൂടുതലല്ല, തണുപ്പും വരുന്നില്ല. അത്തരം സ്ഥലങ്ങൾക്ക് എപ്പോഴും പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കാൻ പറ്റും. ഒന്ന്. രണ്ടാമത്, ആ പ്രൊഡക്റ്റുകൾക്കൊക്കെ എന്ത് പറയുന്നത്, ഹെവി എഫക്റ്റാണ്. മെഡിസിനായാലും ഇത്തരം പ്രോഡക്റ്റ് ആയാലും ഇതെല്ലാം അങ്ങനെ തന്നെ കണ്ടു. ഭക്ഷണമായിട്ട് കണ്ടാൽ മതി. ഭക്ഷണങ്ങളായാലും ടേസ്റ്റ് കൂടുതലായിരിക്കും, രുചി കൂടുതലായിരിക്കും, ഹെൽത്ത് കൂടുതലായിരിക്കും. അത്തരം സാധ്യതകളെല്ലാം ഇവിടെ തച്ച് തകർത്തു, തച്ച് തകർത്തു എന്ന് ഞാൻ പറയും. പ്രേക്ഷകർ നിങ്ങളെ ഇഷ്ടത്തിന് തീരുമാനിക്കൂ. തൊഴിലവസരം നഷ്ടപ്പെടുത്തി, പിന്നെ നമ്മുടെ യുവാക്കളെ യുവതികളെ ഇവിടെ നകത്തി ദൂരെ ദൂരെ കൊണ്ട് എറിയണു. എന്നിട്ട് അവരവിടെ പോയി ഇതൊക്കെ ചെയ്യണു. പക്ഷെ ഇതെല്ലാം എൻ്റെ നാട്ടിൽ ഈ പറയണ കേരളത്തിനകത്ത് സൃഷ്ടിക്കപ്പെട്ടെടുക്കാൻ പറ്റുമെന്നല്ല, അതിനെല്ലാം ഞാൻ ബ്ലോക്ക് ചെയ്തു. അരേ, I am corporate ഭീമൻ. അതിനു വേണ്ടിയാണോ ഈ നിരോധനം ഉണ്ടാക്കിയതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ അല്ല എങ്കിൽ എന്തിന് നിരോധിച്ചിട്ട് മറ്റു കാര്യങ്ങൾ കൂടെ ഓപ്പണൈസ് ചെയ്ത് കൊടുത്തു? ഇപ്പൊ മറ്റു കാര്യങ്ങളാണല്ലോ ഇവിടെ ഓപ്പണൈസ്. ആരിക്കട്ടെ, ആരെങ്കിലും ഈ ഓപ്പണൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനത്തിൽ ഈ പറയുന്ന സാധനം കൊണ്ടുവരുമോ? നിങ്ങൾക്ക് ഞാൻ തെളിവ് വെച്ചുതരാന്ന്. ഞാൻ തെളിവ്, ഇന്നലത്തെ തെളിവ് വെച്ചുതരാം. ഇന്നലെ പ്രേക്ഷകരെ, ഞാനിപ്പോഴും ചോദിക്കണതാണ്, ഈ നിരോധനങ്ങൾ ശരിയോ തെറ്റോ? ഞാൻ പറയുന്നു തെറ്റ്. ഓപ്പണൈസ് ചെയ്യണം. ഇവിടെ തൊഴിൽ വരണമെങ്കിൽ, നിങ്ങൾ അടുത്ത തലമുറ ഇവിടെ നിൽക്കണമെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്യണം, ഓപ്പണൈസ് ചെയ്യണം. പ്രതിശീർഷ വരുമാനത്തിനെ കുറിച്ച് ഞാൻ ആദ്യം 20 മിനിറ്റ് തകർത്ത് സംസാരിച്ചത് അതുകൊണ്ടാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കും, പക്ഷെ ഞാൻ ചെയ്ത് വെച്ചിട്ടേ കണ്ണടച്ച് പോവുള്ളൂ. നിങ്ങൾക്ക് ബോറടിക്കും. യാഥാർത്ഥ്യമാണ് ഞാൻ പറയുന്നത്, പുതിയ തലമുറയുടെ യാഥാർത്ഥ്യമാണ്. നിങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിയൂ. പൊട്ടന്മാർ മണ്ടന്മാർ കാണിച്ചു വെച്ചിരിക്കുന്ന മണ്ടത്തരത്തനത്തിന് പുറകെ പോവാതിരിക്കും. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ നാട്ടിൽ വിളയാത്ത എന്ത് സാധനമുണ്ട്? എന്തിനാണ് ഈ പല പ്രോഡക്റ്റുകളായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടാൻ പറ്റാതിരിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ വിളയാത്ത എന്തുണ്ട്? ചുമ്മാ കോല് കുത്തിയിട്ട് കഴിഞ്ഞാൽ പല കിഴങ്ങുകളും ഉണ്ടാവും, ചുമ്മാ കുത്തിയിട്ട ഫ്രൂട്ട്സ് ഉണ്ടാവും. ഇതെല്ലാം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഒരു മീഡിയം ക്ലൈമറ്റിൽ വളരണം, അത് രുചി കൂടുതലാണ്. അതിൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു ഇന്നലെ മെനഞ്ഞാന്ന് ഞാനൊരു ഹോട്ടലിൽ ഇരുന്നപ്പോഴും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് വന്നത് പപ്പായയാണ്, പപ്പായ, റെഡ് പപ്പായ. നമ്മുടെ യെല്ലോയോ അല്ല, റെഡ് പപ്പായയാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഏറ്റവും എഫക്റ്റായിട്ട് എൻ്റെ മുമ്പ് 3 സ്റ്റാർ ഹോട്ടൽ അവതരിപ്പിച്ചത്. അവർ ഞാൻ അറിയുന്നില്ല, അവർ വിചാരിച്ച് ഞാൻ വേറെ എവിടെയുള്ള ആളാണ്, ഞാൻ നല്ല മലയാളിയാണെന്ന് അവരറിയുന്നില്ല. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണെന്ന് അറിയണില്ല. ഇതിൽ നിന്നെല്ലാം.